നമസ്കാരം. നിയമസഭയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രതിഷേധ നാടകങ്ങൾക്കാണ് ഇപ്പോൾ സഭാ നടപടികൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുണ്ടായ വാഗ്വാദം സഭയെ ഏറെ കലുഷിതമാക്കി മാറ്റി. സഭയുടെ നടുക്കളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തെ നേരിടാൻ വാച്ച് ആൻഡ് വാർഡിനെ ഇറക്കിയതും തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയും സഭയെ ഒരു സമരവേദിയാക്കി മാറ്റി. എന്നാൽ ഭരണപക്ഷത്തിന്റെ കടന്നാക്രമണങ്ങൾക്കിടയിലും സ്വർണ്ണക്കൊള്ള കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ പ്രസംഗം സഭയിൽ പുതിയ രാഷ്ട്രീയ മാനങ്ങൾ നൽകുകയുണ്ടായി. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന പ്രതിക്ക് ജാമ്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ടുള്ള ചോദ്യങ്ങളാണ് വി ഡി സതീശൻ ഉയർത്തിയത്. ഈ കേസിലെ ഒന്നാം പ്രതിക്ക് ജാമ്യം ലഭിക്കുമ്പോൾ സർക്കാർ നിയമപരമായിട്ട് ഇടപെടാതെ നിസ്സംഗത പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ഇവിടെ ചോദിക്കുകയാണ്. ഭരണകൂടത്തിന്റെ അധികാരം ഉപയോഗിച്ച് സത്യം മൂടിവെക്കാൻ കഴിയില്ലെന്ന ശക്തമായ താക്കീത് സതീശന്റെ വാക്കുകളിലുണ്ടായിരുന്നു. സഭയുടെ മര്യാദകൾ ലംഘിച്ച് പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് ഭരണപക്ഷം നടത്തുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഈ ആരോപണങ്ങൾ ഭരണപക്ഷ ബെഞ്ചുകളിൽ കടുത്ത അമർഷത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. സഭാ നടപടികളുടെ അന്തസ് കാത്തുസൂക്ഷിക്കാൻ അംഗങ്ങൾ ഉയർത്തിയ ബാനറുകൾ ബലം പ്രയോഗിച്ചു നീക്കിയ നടപടിയെ പ്രതിപക്ഷ നേതാവ് രൂക്ഷമായി തന്നെ വിമർശിച്ചു. വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് ജനപ്രതിനിധികളെ നേരിടുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തിനിടെ സ്പീക്കറുടെ ഡയസിനടുത്തേക്ക് നീങ്ങിയ തന്റെ സഹപ്രവർത്തകർക്ക് സംരക്ഷണമേകിക്കൊണ്ട് സതീശൻ നിലയുറപ്പിച്ചു. ജനാധിപത്യ മര്യാദകൾ പാലിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ അവ ലംഘിക്കുകയാണെന്ന സന്ദേശമാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ അടിച്ചമർത്തൽ നടപടിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സതീശൻ സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ വസ്തുതാപരമായിട്ടുള്ള ചോദ്യങ്ങളെ നേരിടുന്നതിന് പകരം ഭരണപക്ഷം പരിഹാസവും സിനിമാ സംഭാഷണങ്ങളും ആയുധമാക്കുന്നതിനെ സതീശൻ വിമർശിച്ചു. മന്ത്രി എം ബി രാജേഷ് സതീശനെ പരിഹസിക്കാൻ സിനിമാ തമാശകളൊക്കെ ഉപയോഗിച്ചപ്പോൾ തങ്ങൾ സഭയിൽ വന്നത് കേവലം മുദ്രാവാക്യം വിളിക്കാനല്ലെന്നും മറിച്ച് ജനങ്ങളുടെ സ്വത്ത് കവർന്നവർക്കെതിരെയുള്ള പോരാട്ടം നയിക്കാനാണെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. ഭരണപക്ഷത്തിന്റെ തമാശകൾക്ക് പിന്നിൽ പ്രതിപക്ഷ ചോദ്യങ്ങളോടുള്ള ഭയമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഗൗരവമേറിയ അഴിമതി ആരോപണങ്ങളെ നിസ്സാരവൽക്കരിക്കാനുള്ള നീക്കത്തെ വസ്തുതകൾ നിരത്തിയാണ് പ്രതിപക്ഷം പ്രതിരോധിച്ചത്. സ്പീക്കറുടെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങളെയും താക്കീതുകളെയും സധൈര്യം നേരിട്ടുകൊണ്ടാണ് വി ഡി സതീശൻ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. സഭയ്ക്കുള്ളിൽ സത്യത്തിന്റെ സ്വരമായിട്ട് മാറാൻ തനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. നിയമസഭയുടെ അന്തസ്സ് എന്നത് അത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണെന്നും അത് നടപ്പിലാക്കുന്നതിൽ ഭരണപക്ഷം പരാജയപ്പെട്ടുവെന്നും സതീശൻ പറയുകയുണ്ടായി. പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ സഭയ്ക്കുള്ളിൽ നാടകം കളിക്കുകയാണെന്നും എന്നാൽ ആ നാടകങ്ങൾ തുറന്നു കാട്ടാൻ പ്രതിപക്ഷം ഇപ്പോൾ സജ്ജമാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സഭ താൽക്കാലികമായിട്ട് പിരിഞ്ഞെങ്കിലും സതീശൻ ഉയർത്തിയ ചോദ്യങ്ങൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സഭാ നടപടികൾക്ക് ശേഷം ഭരണപക്ഷം പുറത്തു വന്നെങ്കിലും ശരിക്കുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. മറുപടി പറയാൻ സാധിക്കാത്ത വിധം സർക്കാർ ഏറെ പ്രതിരോധത്തിലായതിനാലാണ് സിനിമാ ഡയലോഗുകളെ അവർക്ക് ആശ്രയിക്കേണ്ടി വന്നതെന്നും സതീശൻ പരിഹസിച്ചു. നിയമസഭയ്ക്കുള്ളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ആര് സത്യത്തെ ഭയപ്പെടുന്നുവെന്നത് കൃത്യമായി വ്യക്തമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെ സർക്കാരിനെ ശ്വാസം മുട്ടിക്കുന്ന നിലപാട് തുടരുമെന്ന സൂചന നൽകിയാണ് പ്രതിപക്ഷ നേതാവ് തന്റെ പ്രസംഗം തന്നെ സഭയിൽ അവസാനിപ്പിച്ചത്. അതൊന്ന് കണ്ടുവരാം.
Please, minister.
ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാർ, ഒരു മന്ത്രി തടസ്സപ്പെടുത്തിയാൽ അങ്ങ് എനിക്ക് തന്നാണ് ഈ അവസരം.
യെസ് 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 പറഞ്ഞോ പറഞ്ഞോ യെസ്
സാർ, ഈ നിയമസഭാ സമ്മേളനം കൂടെ തീരുകയാണ്. സാർ, ഞങ്ങൾ ഞങ്ങൾ ഈ സമരം സഭയ്ക്കകത്ത് ഞങ്ങൾ ആരംഭിച്ച സമരം ഞങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
യെസ്
സാർ, അതിശക്തമായി ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യും. സാർ, ഇവരെ ഈ ഈ അന്വേഷണം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഈ അന്വേഷണം മുന്നോട്ട് പോയാൽ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകൾ, നേതാക്കൾ ക്യൂവിലാണ്, അവർ ജയിലിൽ പോകും എന്നുള്ള ഭയം കൊണ്ടാണ് സാർ ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യുക.
യെസ് യെസ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യെസ് യെസ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പരാമർശിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഇവിടെ പരാമർശിച്ചു. യെസ്, പ്ലീസ് പ്ലീസ്. ഇവിടെ ബാനർ പിടിച്ചു കയറാനാണ് ഇങ്ങോട്ട് ഡയസ് കയറിയത്. യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ബാരിക്കേഡ് മറിച്ചു കയറുന്നത് പോലെയാണ് നിങ്ങളുടെ പല എം എൽ എമാരും ശ്രമിച്ചത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ചെയറിനെ തെരുവിലിട്ട് അലക്കുന്ന രീതിയും ശരിയല്ല. ചെയറിന് തെരുവിൽ വന്ന് പറയാൻ സാധിക്കുന്നല്ല. ഇപ്പൊ തെരുവിനെ സ്ട്രീറ്റിലിട്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം അലക്കുന്ന രീതിയും ശരിയല്ല. ചെയർ ഈ സഭ സീറ്റിലേക്ക് വന്നത് എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ടതല്ല. ചെയർ എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ട് സഭയിൽ വന്ന ആളല്ല. വളരെ കൃത്യമായി ദീർഘകാലത്തെ അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം പരസ്യമായി ചെയറിനെ തെരുവിലിട്ട് അലക്കുന്ന രീതി ജനാധിപത്യത്തിന്റെ ഭൂഷണമാണോ എന്ന് ഉത്തരവാദപ്പെട്ട നേതൃത്വമാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഉത്തരവാദപ്പെട്ട എം എൽ എമാർ ഒരു പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചു കയറുന്നത് പോലെയാണ് ഇവിടെ കയറിയിട്ടുള്ളത്. ഒരു തരത്തിലും പ്രകോപനം വാച്ചൻ വാർഡിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതേസമയം വാച്ചൻ വാർഡിനെ കൊടികെട്ടിയ ബാനർ കെട്ടിയ വടി കൊണ്ട് അടിക്കാൻ നിങ്ങളുടെ സാമാജികന്മാർ തയ്യാറായി. ഈ ഇലക്ഷന്റെ ഫോർ ഫ്രണ്ടിൽ എന്നെ കൊണ്ട് പറയിക്കേണ്ട പേര് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ചില എം എൽ എമാർ തയ്യാറായി എന്നുള്ളത് ശരിയാണ്. അത്തരം രീതി ശരിയല്ല എന്ന് ഒരിക്കൽ കൂടി വളരെ പൊളൈറ്റായി പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പാർലമെന്ററി.
സാർ സാർ സത്യം മുഖത്ത് വന്നടിക്കുമ്പോ അതിനു നേരെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കണ്ണടച്ചാൽ അവർക്ക് മാത്രമാണ് ഇരുട്ടാവുക, ഈ ലോകത്തിനാകെ ഇരുട്ടാവില്ല എന്നതാണ്. സർ, എങ്ങനെയാണ് വസ്തുതകളുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് കണ്ണടയ്ക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന. ഇന്ന് അദ്ദേഹത്തിന് ആ പ്രസ്താവന നടത്താനുള്ള ചങ്കൂറ്റം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അവാസ്തവം പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്. സർ, ഇന്നലെയാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. ശ്രീനിവാസൻ അടുത്ത കാലത്താണല്ലോ മരിച്ചുപോയത്. മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനാണ് നടനും സംവിധായകനുമാണ് ശ്രീനിവാസൻ. സർ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ സിനിമ വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്.
രംഗമുണ്ട്. അപകടം പറ്റിയിട്ട് ആള് കിടക്കുമ്പോ അവിടെ പോയിട്ട് ഉചിതമല്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തിയ ആളെ മാമുക്കോയ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മുഖമടച്ചൊന്ന് കൊടുത്ത് പറയുന്നുണ്ട്, ഇമാതിരി സമയത്തല്ല ഇതുപോലുള്ള വർത്താനം പറയേണ്ടത് എന്ന്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ചെയ്തത് അതാണ്. ഒരന്വേഷണം കുറ്റമറ്റ നിലയിൽ ഇവിടെ നടക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞു എസ് ഐ ടിയിൽ പൂർണ്ണ തൃപ്തി, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല. ആരോടാണ് പറയുന്നത്? ഈ പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളിയായ ഉറ്റമിത്രമായ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയ വിശ്വ ഹിന്ദു പരിഷത്തിനോടുമെല്ലാമാണ്. അവരൊക്കെയാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളികൾ. B J P, Vishwa Hindu Parishad, അവരോടാണ് സുപ്രീം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, ദേവസ്വം ബെഞ്ച് പറഞ്ഞത്, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല എന്ന്. സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് ഒരു പ്രതിയും രക്ഷപ്പെടില്ല. ആരാ പറയുന്നത്? ദേവസ്വം ബെഞ്ചാണ്. ഈ കേസിന്റെ മുഴുവൻ മോണിറ്ററിംഗ് നടത്തുന്ന, അന്വേഷണം മുഴുവൻ മോണിറ്റർ ചെയ്യുന്ന ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിനും മുകളിലാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അതാണ് അദ്ദേഹം ധരിക്കുന്നത്. സാർ, കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിച്ചാൽ വിചാരണയിൽ തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഇതൊരു കുത്തുകേസല്ല, ഇതൊരു സാധാരണ കേസല്ല. ധൃതി പിടിച്ച് അവധാനതയില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചാൽ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. അതാണ് സാർ പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യം. യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകണമെന്നതാണ് അവരുടെ ആവശ്യം. കാരണം ഇന്നലെ സാർ, നോ നോ അദ്ദേഹം കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു, രേഖയിൽ കിടക്കുകയാണ്.
Yes, yes. Yes, yes.